മലയാളികൾക്കേറെ ഇഷ്ടമുള്ള ഗായകനാണ് vidhu prathap. അദ്ദേഹത്തിന്റെ വാർത്തകളെല്ലാം തന്നെ വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. പിന്നണി ഗായകൻ എന്ന നിലയിൽ വലിയ ഉയരങ്ങളിലേക്ക് എത്തിയ താരം കൂടിയാണ് vidhu prathap. വർഷങ്ങൾക്ക് മുൻപ് മുതൽ മലയാളികളുടെ പ്രിയപ്പെട്ടവനായി മാറിയ താരം സോഷ്യൽ മീഡിയയിലും സജീവം തന്നെയാണ്. പലപ്പോഴും ഭാര്യ ദീപ്തിയുടെ കൂടെയുള്ള ജീവിതത്തെക്കുറിച്ചും ഇരുവരുടെയും സന്തോഷ നിമിഷങ്ങളെയൊക്കെയാണ് വിധു പങ്കുവെക്കാറുള്ളത്. കോവിഡ് കാലം തുടങ്ങിയതോടെ ലോക്ക്ഡൌൺ സമയത്തെ വിശേഷങ്ങളും മറ്റുമായ ഒട്ടേറെ വീഡിയോകൾ ഇവർ പങ്കുവച്ചതെല്ലാം വലിയ രീതിയിൽ ചർച്ചയും വാർത്തയും ഒക്കെയായിരുന്നു. ഗായകനായ വിധു പ്രതാപും നർത്തകിയായ ഭാര്യ ദീപ്തി വിധുവും തമാശയ്ക്ക് തുടങ്ങിയ കപ്പിൾ വീഡിയോകൾ വളരെ പെട്ടെന്ന് പ്രേക്ഷകർ ഏറ്റെടുക്കുകയും ചെയ്തിരുന്നു. വീഡിയോകൾ കൂടുതലും ജനപ്രീതി നേടിയതോടുകൂടി വളരെ പ്രൊഫഷണലായി തന്നെ ഓരോ വീഡിയോകളും അവർ ഷൂട്ട് ചെയ്യാനും തുടങ്ങിയിരുന്നു. ക്വാളിറ്റിയുള്ള വീഡിയോകൾ പുറത്തിറങ്ങിയതോടെ സബ്സ്ക്രൈബേഴ്സിന്റെ എണ്ണം പെട്ടെന്ന് ഉയരുകയും ചെയ്തിരുന്നു. യാതൊരു ദ്വയാർത്ഥ പ്രയോഗങ്ങളുമില്ലാത്ത ഫാമിലി ഫ്രണ്ട്ലി വീഡിയോകൾ പുറത്തിറക്കുന്നത് കൊണ്ട് തന്നെ വിധു പ്രതാപിന്റെ ചാനൽ വലിയൊരു വിഭാഗം കുടുംബ പ്രേക്ഷകരും ഉണ്ടായിരുന്നു. മാത്രമല്ല, വിധു പ്രതാപിന്റെ സ്വഭാവ സവിശേഷതകൾ കൊണ്ടും അദ്ദേഹത്തിന്റെ ഗാനങ്ങളോടുള്ള ഇഷ്ടങ്ങൾ ഇഷ്ടം കൊണ്ടും അദ്ദേഹത്തിന്റെ ആ ശബ്ദമാധുര്യം കൊണ്ടും അദ്ദേഹത്തിന് ആരാധകർ എന്നും കൂടുതലാണ്. റിയാലിറ്റി ഷോകളിലെ വിധുവിന്റെ അഭിപ്രായ പ്രകടനവും അദ്ദേഹത്തിന്റെ ഹാസ്യരൂപേണയുള്ള സംസാരവുമെല്ലാം മലയാളികളെ കൂടുതലും സ്വാധീനിച്ചിട്ടുണ്ട് എന്ന് വേണം പറയാൻ. മാത്രമല്ല, വിധുവിന്റെയും ഭാര്യയുടെയും വിശേഷങ്ങളും എത്രയും പെട്ടെന്ന് ചർച്ചയായി മാറാറുണ്ട്. കാരണം അവർ തമ്മിലുള്ള ഒരു ആ സൗഹൃദവും പ്രണയവുമെല്ലാം എപ്പോഴും ചർച്ചാ വിഷയം തന്നെയായിരുന്നു. ഏവർക്കും ഇഷ്ടമുള്ള താരദമ്പതികൾ ഒരാൾ കൂടിയാണ് വിധു പ്രതാപും ദീപ്തിയും. എപ്പോഴും രസകരമായി സംസാരിക്കുന്ന ഇരുവരുടെയും അഭിമുഖങ്ങളും ശ്രദ്ധ നേടാറുമുണ്ട്. രണ്ടായിരത്തി എട്ടിലായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. രസകരമായ വീഡിയോകളുമായി ഇവർ പ്രേക്ഷകർക്ക് മുമ്പിൽ എത്താറുമുണ്ട്. തമാശയ്ക്ക് ചെയ്തു തുടങ്ങിയ വീഡിയോകൾക്ക് വളരെ പെട്ടെന്ന് ജനശ്രദ്ധ ലഭിച്ചു. ആറ് ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഇവർക്ക് യൂട്യൂബ് ചാനലുണ്ട്. വിവാഹത്തെക്കുറിച്ച് സംസാരിക്കുകയാണിപ്പോൾ ദീപ്തിയും വിധുവും. ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലായിരുന്നു ഇരുവരും മനസ്സ് തുറന്നത്. അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നെന്ന് വിധുവും ദീപ്തിയും പറയുന്നുണ്ട്. ഞങ്ങളുടെ കോമൺ ബന്ധുവിന്റെ കല്യാണം കഴിഞ്ഞപ്പോൾ ഇങ്ങനെ ഒരു പ്രപ്പോസൽ വെച്ചാൽ എങ്ങനെയായിരിക്കുമെന്ന് ദീപ്തിയോട് ഞാൻ അങ്ങോട്ട് പോയി ചോദിച്ചു. വീട്ടിൽ സംസാരിച്ചു നോക്കൂ എന്ന് ദീപ്തി. അതിനു മുമ്പ് പകൽക്കിനാവ് എന്ന ആൽബം സോങ് ഞങ്ങൾ എല്ലാവരും ചെയ്തിരുന്നു. അതിലേക സെലിബ്രിറ്റി ആർട്ടിസ്റ്റ് ദീപ്തിയായിരുന്നു. അന്ന് ബഡ്ജറ്റില്ലാതെ വർക്ക് ചെയ്തതിനാൽ ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നെന്ന് vidhu prathap ഓർത്തു. കോളേജിൽ ഞാൻ പഠിച്ചിറങ്ങിയ ശേഷമാണ് ദീപ്തി വരുന്നതെന്നും vidhu prathap പറഞ്ഞു. ഇതേക്കുറിച്ച് ദീപ്തിയും സംസാരിച്ചു. വിധുചേട്ടൻ പഠിക്കുന്ന സമയത്ത് ഞാൻ ആ കോളേജിൽ ഉണ്ടായിരുന്നെങ്കിൽ ഒരു കാരണവശാലും ഞാൻ ഈ കല്യാണത്തിന് യെസ് പറയില്ലായിരുന്നു. എന്റെ പല സീനിയേഴ്സും പുള്ളിയുടെ എക്സ് ഗേൾ ഫ്രണ്ട്സ് ആയിരുന്നു. ഞാൻ എല്ലാവരുമായും ടച്ചിലുണ്ട്. അതിലൊരു ചേച്ചിയുണ്ട്. ചേച്ചിക്ക് ഇപ്പോഴും ആ ദേഷ്യമൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. എൻ്റെ അടുത്ത് പക്ഷേ വളരെ കൂളാണ്. ഇവിടെ ബ്രേക്കപ്പ് കഴിഞ്ഞപ്പോഴാണ് ചേച്ചിയുടെ അടുത്ത പ്രണയം തുടങ്ങിയത്. ചേട്ടൻ വിധുവിന്റെ ഫാനായിരുന്നു. എന്നാൽ ഇപ്പോൾ വിധു എന്ന് പറഞ്ഞാൽ ചേട്ടൻ ഫാൻ എടുത്ത് എറിയുമെന്ന് ചേച്ചി പറഞ്ഞു. ഇത് പറഞ്ഞ് ഞാൻ വിധുചേട്ടനെ കളിയാക്കാറുണ്ടെന്നും ദീപ്തി പറഞ്ഞു. അതേസമയം പുതിയൊരു മിനി വെബ് സീരീസുമായി പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തുകയാണ് വിധുവും ദീപ്തിയും. ജസ്റ്റ് ഫോർ ഹൊറർ എന്നാണ് സീരീസിന് പേരിട്ടിരിക്കുന്നത്. ഒരു ക്ലോക്കും അതിനെ ചുറ്റിപ്പറ്റിയുള്ള നിഗൂഢതകളും ചിരിയുടെ മേമ്പടിയോടെ ഒരുക്കിയിരിക്കുന്ന മിനി സീരീസിന്റെ ട്രെയിലർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നു.
ആദർശ് നാരായണാണ് സംവിധാനം. നിർമ്മാണം പ്രീതി ശശിധരൻ. സുദേവ് ആണ് ഛായാഗ്രഹണം. എഡിറ്റിംഗ് മാളവിക, സംഗീതം അമൽ എന്നിവരാണ് ചെയ്യുന്നത്. എന്തായാലും ആ സീരീസിനായിട്ടുള്ള കാത്തിരിപ്പിലാണ് മലയാളികൾ. അതേസമയം തന്നെ കഴിഞ്ഞ ദിവസം അതേസമയം നേരത്തെ പിന്നണി ഗാനരംഗത്തെക്കുറിച്ച് vidhu prathap സംസാരിച്ചിരുന്നു. സിനിമയിലെ പിന്നണി ഗാനങ്ങൾ പ്രധാന വരുമാന മാർഗമായി കണക്കാക്കാൻ പറ്റില്ലെന്ന് vidhu prathap ചൂണ്ടിക്കാട്ടിയിരുന്നു. ഏതൊരു ഗായകനെയും സംബന്ധിച്ച് സ്റ്റേജ് ഷോകൾ തന്നെയായിരിക്കും പ്രധാന വരുമാന മാർഗം. മറ്റ് ഇൻഡസ്ട്രികളുമായി താരതമ്യം ചെയ്യുമ്പോൾ മലയാളം ചെറിയ സ്പേസ് ആണ്. പണ്ട് മുതലേ ഒരുപാട് പേരാൽ പറ്റിക്കപ്പെട്ടിട്ടുണ്ടെന്നും vidhu prathap പറയുന്നു. ഇപ്പോൾ തരാം പിന്നെ തരാം എന്ന് പറഞ്ഞ് വാക്ക് തന്നു പോയിട്ട് തരാതെ പോയ സംഭവങ്ങളുണ്ട്. എന്റെ വീട്ടിൽ ഇപ്പോഴും പണം കിട്ടാത്ത ഒരുപാട് ചെക്കുകളുണ്ട്. അതെല്ലാം ഈ യാത്രയുടെ ഭാഗമാണെന്നും vidhu prathap പറഞ്ഞു. എന്റെ കുടുംബത്തിന് എന്നിൽ നിന്ന് ഫിനാൻഷ്യൽ സപ്പോർട്ട് വേണമെന്ന അവസ്ഥ ഇതുവരെ ഉണ്ടായിട്ടില്ല. അത് തന്നെ സംബന്ധിച്ചു ഏറ്റവും വലിയ ഭാഗ്യമാണെന്നും vidhu prathap പറഞ്ഞു. നിരവധി ഷോകളിൽ vidhu prathap സാന്നിധ്യം അറിയിക്കുന്നുണ്ട്. അതേസമയം ഇപ്പോൾ കുട്ടികളില്ലാത്തതിനെ തുടർന്ന് നേരിടേണ്ടി വരുന്ന ചോദ്യങ്ങളെക്കുറിച്ച് ഈ ദമ്പതികൾ തുറന്ന് സംസാരിച്ചിരുന്നു. കുട്ടികൾ വേണോ വേണ്ടയോ എന്ന കാര്യം ഭാര്യയിലും ഭർത്താവിലും ഒതുങ്ങി നിൽക്കേണ്ട ഒന്നാണ് എന്നാണ് ഇരുവരും പറയുന്നത്. ചോദ്യങ്ങൾക്ക് പരിധികൾ ഉണ്ടാവണമെന്നും യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ ഇവർ പറയുന്നുണ്ട്. കുട്ടികൾ വേണോ വേണ്ടയോ എന്നൊന്നും പുറമേ നിന്നൊരാൾ ചോദിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കുട്ടികളില്ലെന്നും പറഞ്ഞാൽ പിന്നെ അതെന്താ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. കുട്ടികളില്ല എന്നുള്ളത് ഞങ്ങളെ സംബന്ധിച്ച് ഒരു സമ്മർദ്ദമല്ല. ചില സമയങ്ങളിൽ ഞങ്ങൾക്ക് തോന്നിയിട്ടുണ്ട് അത് മറ്റുള്ളവരിൽ സമ്മർദ്ദമുണ്ടാക്കുന്നുവെന്ന്. യാതൊരു പരിചയവുമില്ലാത്ത ആളുകൾക്ക് പോലും ഇക്കാര്യം വലിയ പ്രശ്നമാണ്. കുട്ടികൾ വേണോ വേണ്ടയോ എന്നൊന്നും പുറമേ നിന്നൊരാൾ ചോദിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. കുട്ടികളില്ലെന്നും പറഞ്ഞാൽ പിന്നെ അതെന്താ എന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. ചോദ്യങ്ങൾക്ക് പരിധികൾ ഉണ്ടാകണമെന്നും vidhu prathap പറയുന്നുണ്ട്. മക്കൾ വേണ്ട എന്ന് തീരുമാനിച്ച് ജീവിക്കുന്ന എത്രയോ ദമ്പതികളുണ്ട് സമൂഹത്തിൽ. ജോലിയിൽ സ്ഥിരതയുണ്ടാകാൻ വേണ്ടി കാത്തിരിക്കുന്നവരായിരിക്കും ചിലർ. വേറെ ചിലർ ശ്രമിച്ചിട്ടും കുഞ്ഞുങ്ങളുണ്ടാകാത്തവരായിരിക്കും. ഇതൊക്കെ ഭാര്യ ഭർത്താക്കന്മാരുടെ ഇടയിൽ മാത്രം ഒതുങ്ങി നിൽക്കേണ്ട കാര്യമാണ്. ഞങ്ങളോട് വളരെ കരുതലോടെ എത്രയും വേഗം കുഞ്ഞിക്കാൽ കാണാൻ അനുഗ്രഹിക്കട്ടെ എന്നൊക്കെ ചിലർ കമന്റ് ഇടുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾ ഇല്ലെന്നറിഞ്ഞിട്ടും കുട്ടികളില്ലേ എന്നും വേദനിപ്പിക്കാൻ വേണ്ടി ചോദിക്കുന്നവരുണ്ട്. കുട്ടികളില്ലാത്ത ദമ്പതികൾ ദൈവം അനുഗ്രഹിക്കാതെ പോയവരോ സങ്കടപ്പെട്ടിരിക്കുന്നവരോ ഒന്നുമല്ലെന്നും അത് അവരുടെ സ്വന്തം തീരുമാനമാണെന്നുമാണ് ദമ്പതികൾ പറയുന്നത്. പുതുതലമുറയിലെ കുട്ടികളൊന്നും ഇത്തരം കാര്യങ്ങൾ ചോദിക്കാറില്ലെന്നും വിധുവും ദീപ്തിയും പറയുന്നു. അതേസമയം താനൊരു കലാകാരനായി വളർന്നു വന്നതിൽ ഏറ്റവും കൂടുതൽ പങ്കുവച്ച ആളെ പുറംലോകത്തിന് മുന്നിൽ vidhu prathap വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ തനിക്കൊപ്പം കലോത്സവങ്ങളിലും മത്സരവേദികളിലും ഒപ്പം വന്നിരുന്നത് അമ്മൂമ്മയായിരുന്നു എന്നാണ് വിധു പറയുന്നത്. അമ്മയില്ലാത്ത കുട്ടിയായതുകൊണ്ടാവും വിധുവിന്റെ അമ്മൂമ്മ വരുന്നതെന്ന് പലരും കരുതിയിട്ടുണ്ട്. അങ്ങനെ തനിക്ക് ഏറ്റവും വലിയ പിന്തുണ നൽകിയ അമ്മൂമ്മയുടെ വേർപാടിനെ കുറിച്ച് ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ച കുറിപ്പിലൂടെ നേരത്തെ വിധു പറഞ്ഞിരുന്നു. ഒപ്പം അമ്മൂമ്മയുടെ ഫോട്ടോയും താരം പങ്കുവച്ചതും വൈറലായിരുന്നു. അമ്മയില്ലാത്ത കുട്ടി എന്നായിരുന്നു എൻ്റെ സ്കൂൾ ജീവിത കാലഘട്ടത്തിൽ എന്നെ പറ്റി എൻ്റെ കൂട്ടുകാരും ടീച്ചേഴ്സും ഒക്കെ ധരിച്ചു വച്ചിരുന്നത്. കാരണം ഞാൻ പങ്കെടുത്തിരുന്ന എല്ലാ കലോത്സവങ്ങളിലും മത്സരവേദികളിലും എൻ്റെ ഒപ്പം വന്നിരുന്നത് എൻ്റെ അമ്മൂമ്മ മാത്രമായിരുന്നു. ഒരു പക്ഷേ കല ഒരു ഉപജീവനമായി തിരഞ്ഞെടുക്കാൻ എനിക്ക് ധൈര്യം തന്നതിൽ പിന്നിൽ അമ്മൂമ്മ അവരുടെ ജീവിതത്തിൽ നിന്ന് എനിക്കായി മാറ്റിവെച്ച ഒരു പതിറ്റാണ്ടിലേറെയായിട്ടുള്ള പ്രയത്നത്തിൽ പങ്കുണ്ട്. എന്നിലെ കലാകാരനെ എപ്പോഴും പരിപോഷിക്കുന്ന നിരുപാധിക പിന്തുണ നൽകിയതിന് നന്ദി. നിങ്ങളുടെ സ്നേഹവും പ്രകാശവും എന്നും ജീവിച്ചിരിക്കും എന്നും vidhu prathap പങ്കുവച്ച കുറിപ്പിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്.
ആ സ്നേഹത്തിന്റെ മാധുര്യം അല്പം നുകരാൻ ഞങ്ങൾക്കും അവസരം ലഭിച്ചിട്ടുണ്ട്. സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ ഇത്രയും നല്ലൊരു കലാകാരനെ നമുക്ക് കിട്ടിയതിൽ പങ്കുവെച്ച നമ്മുടെ അമ്മൂമ്മയ്ക്കാവട്ടെ ഇന്നത്തെ ലൈക്കും പ്രാർത്ഥനയുമെന്നാണ് ആ വൈറലായ ഫോട്ടോയിലുണ്ടായിരുന്നത്. ജീവിതത്തിൽ കലയുടെ സ്വർഗം കണ്ട ജീവിത സ്വപ്നങ്ങൾ ആ മഹത് വ്യക്തിക്ക് ഉണ്ടായിരുന്നിരിക്കാം. വിധുവിനെ കിട്ടിയതെല്ലാം അവരുടെ സാക്ഷാത്കാരമാണ് എന്നിങ്ങനെ അമ്മൂമ്മയ്ക്ക് സ്നേഹവും പ്രാർത്ഥനയും നേർന്നുകൊണ്ടുള്ള കമന്റുകൾ വന്നിരുന്നു. സ്കൂളിൽ പഠിക്കുമ്പോൾ മുതൽ പാട്ടുപാടി മത്സരങ്ങൾ പങ്കെടുത്തിരുന്ന vidhu prathap പാദമുദ്ര എന്ന സിനിമയിലാണ് ആദ്യമായി പാടുന്നത്. ഇതിനിടെ ഏഷ്യാനെറ്റിലെ വോയിസ് ഓഫ് the year എന്ന പരിപാടിയിൽ ഒന്നാം സ്ഥാനം നേടുകയും ചെയ്തിരുന്നു. പിന്നീട് സംഗീത സംവിധായകൻ ദേവരാജൻ മാഷുടെ ശിഷ്യനായി. സിനിമയിൽ പിന്നണി ഗായകനായി മാറിയതോടുകൂടിയാണ് താരം ഉയരങ്ങളിലേക്ക് എത്തുന്നത്. ചില പാട്ടുകൾ ഹിറ്റായതോടെ വിധുവിന്റെ ശബ്ദവും ശ്രദ്ധേയമായി. പിന്നീട് തിരക്കുള്ള ഗായകനായി വളർന്ന താരം ഇപ്പോൾ ഗായകൻ എന്നതിലുപരി വിധികർത്താവിന്റെ റോളും കൈകാര്യം ചെയ്യുകയാണ്. അതേസമയം സുഖമാണീ നിലാവ്, കാറ്റാടിത്തണലും തുടങ്ങിയ നിരവധി ഗാനങ്ങളിലൂടെ അദ്ദേഹം മലയാളികൾക്ക് പ്രിയപ്പെട്ട ഗായകനാണ്. അതേസമയം തന്മാത്ര എന്ന സിനിമയിൽ വിധു ആലപിച്ച കാറ്റ് വെളിയുടെ കണ്ണമ്മ എന്ന ഗാനത്തെക്കുറിച്ചും സംസാരിക്കുകയുണ്ടായിരുന്നു. മോഹൻലാലിന്റെ സിനിമയിൽ താൻ ആദ്യമായി പാടുന്ന ഗാനമാണ് അതെന്നും മനോഹരമായ ഒരു മെലഡി ഗാനമാണ് കാറ്റ് വെളിയുടെ എന്നും vidhu prathap പറയുന്നു. മലയാളത്തിന്റെ ക്ലാസിക്കുകളിൽ ഒന്നാണ് തന്മാത്രയെന്നും അത്തരത്തിൽ ക്ലാസിക്കുകളിൽ ഒന്നായി സൂക്ഷിക്കുന്ന സിനിമയിൽ ഒരു ഭാഗമാകാൻ പറ്റിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയുണ്ടായി. മോഹൻലാലിന്റെ കുട്ടിക്കാലം പറയുന്ന ഒരു ഗാനമാണ് അതെന്നും താൻ ആ ഗാനം ഒരുപാട് സ്റ്റേജിൽ പാടിയിട്ടുണ്ടെന്നും വിധു പറഞ്ഞു. ഒരു പരിപാടിയിൽ വെച്ച് മോഹൻലാലിനെ കണ്ടപ്പോൾ ഈ പാട്ട് താനാണ് പാടിയതെന്ന് പറഞ്ഞുവെന്നും അത് തനിക്കറിയാമെന്നായിരുന്നു മോഹൻലാലിന്റെ മറുപടിയെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ലാലേട്ടന്റെ സിനിമയിൽ ഞാൻ ആദ്യമായി പാടുന്ന ഒരു പാട്ടാണത്. അത്രയും നല്ലൊരു മനോഹരമായ മെലഡി സോങ്, അതും ബ്ലസ്സി സാറിന്റെ സിനിമയിൽ. തന്മാത്ര മലയാളികൾ എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരു സിനിമയാണ്. മലയാളത്തിന്റെ ക്ലാസിക് എന്ന് വേണമെങ്കിൽ പറയാം. ലാലേട്ടന്റെ പെർഫോമൻസ് ആണെങ്കിലും സിനിമ എടുത്ത് നോക്കുകയാണെങ്കിലും ഒരു ക്ലാസിക്കായിട്ട് നമ്മൾ എപ്പോഴും സൂക്ഷിക്കുന്ന ഒരു സിനിമയിലാണത്. ആ സിനിമയിൽ ഒരു ഭാഗമാകാൻ പറ്റിയതിൽ സന്തോഷമെന്നാണ് vidhu prathap പറയുന്നത്. അദ്ദേഹത്തിന്റെ കുട്ടിക്കാലമാണ് ഞാൻ പാടുന്നത്. അത്രയും ഹിസ്റ്ററിയുള്ള ഒരു ഗാനമാണ് കാറ്റുവെള്ളിയുടെ കണ്ണമ്മ. അത് വീണ്ടും റീക്രിയേറ്റ് ചെയ്ത് പാടാൻ പറ്റി. ഞാൻ ആ സമയത്തൊക്കെ കുറെ സ്റ്റേജുകളിൽ ആ പാട്ട് പാടുമായിരുന്നു. ഈ അടുത്ത ഒരു ഇവന്റിൽ വെച്ച് ലാലേട്ടനെ കണ്ടപ്പോൾ ആ പാട്ട് ഞാനാണ് പാടിയതെന്ന് പറഞ്ഞു. അപ്പോൾ ലാലേട്ടൻ ആ എനിക്കറിയാം മോനെ എന്നാണ് പറഞ്ഞതെന്നും vidhu prathap പറയുന്നു. ബ്ലസ്സിയുടെ സംവിധാനത്തിൽ രണ്ടായിരത്തി അഞ്ചിൽ പുറത്തിറങ്ങിയ സിനിമയാണ് തന്മാത്ര. മോഹൻലാൽ, മീര വാസുദേവൻ, അർജുൻ ലാൽ എന്നിവർ പ്രധാന വേഷത്തിലെത്തുന്ന ചിത്രത്തിൽ നെടുമുടി വേണു, ജഗതി ശ്രീകുമാർ, ഇന്നസെന്റ് തുടങ്ങിയവരും അഭിനയിച്ചിരുന്നു. മികച്ച നടൻ, മികച്ച സംവിധായകൻ എന്നിങ്ങനെ ആ വർഷത്തെ നിരവധി സംസ്ഥാന അവാർഡുകൾ ഈ സിനിമ സ്വന്തമാക്കിയിരുന്നു.